എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ സ്വയം അംഗീകരിക്കരുത്. ഞാൻ എൻ്റെ മടികൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ വിവരക്കേട് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട്, എൻ്റെ ഈമാന്റെ കുറവ് കൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല എന്ന് സ്വയം കുറ്റമേറ്റു പറയുക. നീ ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു കാര്യത്തെ നിനക്ക് അനുയോജ്യമായി ദുർവ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ നിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നീ വ്യാഖ്യാനിക്കരുത്. ഇത് ഒരു കാര്യത്തിലും നിങ്ങൾ ചെയ്യരുത്. കാരണം യഹൂദരുടെ സ്വഭാവത്തിലേക്കുള്ള പ്രവേശനമാണത്. അത് ആളുകൾക്ക് പല കാര്യത്തിലും ഇത് സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അവനവന്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഖുർആൻ അള്ളാഹു പറഞ്ഞതുപോലെ മനുഷ്യർക്ക് ചിലപ്പോൾ അവന്റെ പ്രതാപത്തിന്റെ സ്ഥിതിയിൽ അവന്റെ തിന്മ ന്യായീകരിക്കാനുള്ള തോന്നൽ വരും. ആളെ മുന്നിൽ താന്നു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ വാക്കും അവന്റെ റസൂലിന്റെ വാക്കും നിനക്ക് തോന്നുന്നതിനനുസരിച്ച് നീ വ്യാഖ്യാനിക്കരുത്, നീ അനുസരിക്കണം. ഇത് പലപ്പോഴും ആൾക്കാർ ഈ ഒരു ഒരു നിമിഷത്തിൽ സംഭവിക്കുന്ന കിബറുണ്ടല്ലോ, അതിമെന്നാണ് ചിലപ്പോൾ ആളുകൾ വലിയ വഴികേടിന്റെ ആൾക്കാരായി പോവുക. അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് കീഴൊതുങ്ങുന്ന നിലയിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പരുവപ്പെടുത്തി വെക്കുക. അത് സ്വന്തം മനസ്സിനെയും ശരീരത്തെയും ശീലിപ്പിക്കുക അനുസരണം. അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ ധിക്കാരം കാണിക്കരുത്. മനസ്സിനോടത് പറഞ്ഞു പഠിപ്പിക്കുക. കാരണം നമുക്ക് ചിലപ്പോൾ ഈ ദീന് തുടക്കത്തിൽ കിട്ടിയ തുടക്കത്തിൽ എന്ത് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും. പക്ഷെ കുറച്ച് പ്രായമങ്ങേറിക്കഴിഞ്ഞാലാണ് ചിലർക്ക് പിടിവാശികൾ തുടങ്ങുക. ഞാൻ ഇത്ര കാലം ഇത്ര ക്ലാസ് കേട്ടാളാണ്, എന്നോടാണോ നീ പഠിപ്പിക്കുന്നതെന്നൊക്കെ പറയാം. നീ എത്ര ക്ലാസ് കേട്ടാലും ഒരു ഹദീസ് നീ ചിലപ്പോൾ ഇതുവരെ കേൾക്കാത്ത ഇനിയും കേൾക്കാൻ സാധ്യതയില്ലേ? നിനക്ക് എത്ര വയസ്സായാലും കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിന്നോട് ഒരാൾ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ന്യായീകരിക്കാൻ നിൽക്കാതിരിക്കുക. നിനക്ക് ചെയ്യാൻ പറ്റൂലേ, എന്റെ കുറവെന്ന് പറഞ്ഞാൽ മതി. താടി വെക്കാൻ അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചിട്ടുണ്ട്, അഫുല്ലിഹ അർഹുല്ലിഹ, എത്രയോ ഹദീസുകൾ വന്നിട്ടുണ്ട്. നീ അത് ചെയ്യുന്നില്ലെങ്കിൽ നീ പറഞ്ഞു എന്റെ കുറവാണ്, ഞാനത് ചെയ്യുന്നതിൽ കുറവുള്ള ആളാണ്. നീ ഒരിക്കലും ആ ഹദീസ് അതൊന്നും അങ്ങനെ പറഞ്ഞതൊന്നല്ല, അതക്കാലത്ത് പറഞ്ഞതല്ലേ, ഇക്കാലത്ത് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിനെ നീ നിരാകരിക്കരുത്. നീ ചെയ്ത് തെറ്റാന്ന് അംഗീകരിച്ചാ പോരെ. ഇത് ഇസ്ലാമിന് പുറത്തു പോകുന്ന കാര്യമല്ല താടി ഉപേക്ഷിക്കുക എന്നുള്ളത്. അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനക്ക് വിരുദ്ധമാകല. നീ ഒരിക്കലും എന്ത് ന്യായീകരിക്കാൻ നിൽക്കരുത്. കാരണം ഇങ്ങനെ ന്യായീകരിച്ചു തുടങ്ങിയാൽ അത് ബലാലത്തിന്റെ ആരംഭമാണ്. പിന്നെ ഒരു മനുഷ്യൻ അവിടെ നിൽക്കൂല, അവിടുന്ന് പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അതിലേക്കൊരിക്കലും കാലെടുത്ത് വെക്കരുത്. പ്രായമേറുന്നതിനനുസരിച്ച് നമ്മൾ നമ്മളെ പരിശോധിക്കണം, ഹക്കിൽ നിന്ന് നമ്മൾ അകലേക്ക് പോകുന്നുണ്ടോ എന്നത്. നമ്മൾ ഒരിക്കലും നമ്മളെ ഹിദായത്ത് ഉറപ്പു പറയരുത്. സഹോദര, കുറേശ്ശെ കുറേശ്ശെയായി ദീൻ കുറഞ്ഞു വരുന്നുണ്ട് എങ്കിൽ അത് പിടിച്ചു നിർത്താനുള്ള ശ്രമമുണ്ടായിരിക്കണം. നോക്കട്ടെ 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 എന്നിട്ട് അവസാനം മരണക്കിടക്കയിൽ എത്തുന്നവരെ പോക്കേണ്ടാവുള്ളൂ. പിന്നെ നിനക്ക് ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നീ എത്തിയിട്ടുണ്ടായിരിക്കും.